വാസുവിനെതിരെ സുപ്രീംകോടതി ഭക്തനായി വന്ന് കൊള്ള. ഭക്തനെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ദൈവത്തെ കൊള്ളയടിച്ചിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു സമർപ്പിച്ച ജാമ്യാപേക്ഷ നിമിഷങ്ങൾക്കുള്ളിൽ തള്ളിക്കൊണ്ട് സുപ്രീംകോടതി നിലപാട് കടുപ്പിച്ചു. സ്വർണ്ണക്കൊള്ള നടന്ന കാലയളവിൽ വാസു ദേവസ്വം കമ്മീഷണർ എന്ന സുപ്രധാന ചുമതലയിലായിരുന്നു. സ്വർണ്ണപ്പാളികളിൽ വീണ്ടും സ്വർണം പൂശുന്നത് എന്തിനെന്ന് കോടതി ചോദിച്ചു. മൂന്നാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ച് വിമർശനം ഉന്നയിച്ചത്. ദൈവത്തെപ്പോലും വെറുതെ വിടുന്നില്ലെന്ന് അഞ്ചിന് വിമർശിച്ചിരുന്നു. ഹൈക്കോടതിയുടെ പ്രതികൂല പരാമർശങ്ങൾ നീക്കാൻ ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസ് നൽകിയ ഹർജി തള്ളിക്കൊണ്ടാണ് അന്ന് നിലപാട് വ്യക്തമാക്കിയത്. വാസു എഴുപത്തിരണ്ട് ദിവസത്തിലധികമായി ജയിലിലാണെന്ന് അഭിഭാഷകൻ ബോധിപ്പിച്ചു. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടു. ആരോഗ്യസ്ഥിതി പരിഗണിക്കണം. ഗൂഢാലോചനയിൽ പങ്കില്ല. എസ് ഐ ടിയുടെ അന്വേഷണവുമായി സഹകരിച്ചു. തെളിവെടുപ്പ് പൂർത്തിയായി. തിരുവാഭരണ കമ്മീഷണർ ആയിരുന്നില്ല. അതിനാൽ സ്വർണ്ണപൂശലുമായി ബന്ധമില്ലെന്നാണ് അഭിഭാഷകൻ വാദിച്ചത്. ഈ വാദങ്ങളെല്ലാം സുപ്രീം കോടതി തള്ളി. സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്നെഴുതാൻ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു നിർദ്ദേശം നൽകിയെന്നാണ് ആരോപണം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരിൽ നിന്നും എസ് ഐ ടിക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചന. കടകംപള്ളി പോറ്റി സാമ്പത്തിക ഇടപാടിലേക്ക് എസ് ഐ ടി എത്തുകയാണോ? അടുത്തയാഴ്ച തന്ത്രിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനും നീക്കമുണ്ട്. ഒരു ദിവസത്തേക്ക് തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങിയുള്ള ചോദ്യം ചെയ്യലിലാണ് പുതിയ പല വിവരങ്ങളും കിട്ടിയത്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയുമായുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ച് എസ് ഐ ടി വിശദമായ അന്വേഷണം തുടങ്ങി. കൂടിക്കാഴ്ചകളെക്കുറിച്ചും അന്വേഷണമുണ്ട്. നേരത്തെ കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ നൽകിയ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. കടകംപള്ളിക്കടക്കം ഉപഹാരങ്ങൾ നൽകിയതായി പോറ്റി വെളിപ്പെടുത്തിയിരുന്നു. ഏതായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വഴിത്തിരിവ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. തിരിച്ചെത്തിച്ചത് നിക്കൽ സ്വർണമെന്ന് കണ്ടെത്തിയിരുന്നു. നിക്കൽ നേരിയ സ്വർണ്ണ നിറമുള്ള ലോഹം. അക്രലിക് പോളിമർ ചേർത്തും മറിമായി. ശബരിമലയിൽ നിന്നും കൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ തിരിച്ചെത്തിച്ചപ്പോൾ നിക്കൽ ലോഹം കലർന്നതായി വി എസ് എസ് സിയുടെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. നേരിയ സ്വർണ്ണ നിറമുള്ള തിളക്കമാർന്ന ലോഹമാണ് നിക്കൽ. കൊണ്ടുപോയ പാളികളിൽ അത് ഒട്ടിക്കാൻ ഉപയോഗിച്ച മെർക്കുറിയുടെ അംശമുണ്ടായിരുന്നു. തിരിച്ചെത്തിച്ച പാളികളിൽ മെർക്കുറിയുടെ അംശം ലവലേശമില്ല. നിക്കലിന് പുറമെ അക്രലിക് പോളിമർ കാര്യമായ അളവിൽ കലർന്നിരുന്നു. പഴയ ശുദ്ധമായ സ്വർണ്ണപ്പാളിയുടെ കനവും ഇപ്പോഴത്തെ നിക്കൽ അക്രലിക് പോളിമർ അളവും താരതമ്യം ചെയ്യുമ്പോൾ തന്നെ സ്വർണ്ണ കവർച്ചയുടെ വ്യാപ്തി ബോധ്യമാവുമെന്ന് എസ് ഐ ടിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എത്രമാത്രം ആസൂത്രിതമായാണ് കൊള്ള നടത്തിയത് എന്നതിന്റെ സൂചന കൂടിയാണിത്. പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നാണ് സൂചന. പിന്നിൽ വൻ റാക്കറ്റുണ്ടെന്ന സംശയവും ബലപ്പെടുകയാണ്.